Congress നേതാവ് സന്ദീപ് വാര്യരെ ഫോണിലൂടെ ഭീഷണിപ്പെടുത്തി ബി ജെ പി നേതൃത്വം. ബി ജെ പിയിലെ കുലംകുത്തികളുടെ സ്വഭാവം കണ്ട് മടുത്ത് Congress ഇലേക്ക് ചാടിയതാണ് സന്ദീപ് വാര്യർ. കുറെ നാളായി സന്ദീപിനെ തിരിച്ച് ബി ജെ പിയിലേക്ക് തന്നെ എത്തിക്കാനുള്ള ശ്രമം അന്തർധാരയിൽ തകൃതിയായി നടക്കുന്നുണ്ട്. എന്നാൽ തിരിച്ച് ബി ജെ പിയിലേക്ക് ഇല്ല എന്ന ശക്തമായ വാദത്തിൽ തന്നെയാണ് സന്ദീപ് ഉറച്ചു നിൽക്കുന്നത്. മാത്രമല്ല, ബി ജെ പിയുടെയും മോദി സർക്കാരിന്റെയും മുഴുവൻ അഴിമതിയും തുറന്നു കാട്ടുകയും അതിനൊക്കെ ശക്തമായ ഭാഷയിൽ സന്ദീപ് വാര്യർ പലകുറി വിമർശിക്കുകയും ചെയ്തു. ഇത് ബി ജെ പി നേതൃത്വത്തിനിടയിൽ ശക്തമായ എതിർപ്പിന് കാരണമായി. സന്ദീപ് വാര്യർ എത്രയും പെട്ടെന്ന് ബി ജെ പിയിലേക്ക് തിരിച്ചു വരുമെന്നുള്ള വാർത്തകൾ പല ബി ജെ പി ചാനലുകളും ഇതിനോടകം പുറത്തുവിട്ടിരുന്നു. എന്നാൽ അതിനൊക്കെ ശക്തമായ ഭാഷയിൽ തിരിച്ചടി കൊടുക്കുകയാണ് സന്ദീപ് വാര്യർ ചെയ്തത്. ഇനി ഒരിക്കലും ബി ജെ പി സർക്കാരിന്റെ അഴിമതിക്കും ഇന്ത്യയിലെ ജനങ്ങളെ കൊല്ലാക്കൊല ചെയ്യുന്നതിനും കൂട്ടുനിൽക്കില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് സന്ദീപ് വാര്യർ. ഇതൊക്കെ തന്നെയാണ് സന്ദീപ് വാര്യറിനോട് ബി ജെ പി നേതൃത്വത്തിന് അടങ്ങാത്ത കലി ഉണ്ടാകാനുള്ള കാരണം. വാട്സാപ്പിലൂടെയാണ് അദ്ദേഹത്തിന് വധഭീഷണി സന്ദേശം ലഭിച്ചത്. കയ്യിൽ കിട്ടിയാൽ വേറെ രീതിയിൽ കാണുമെന്നാണ് ഭീഷണി. സന്ദേശം ലഭിച്ച ഫോൺ നമ്പറും ഭീഷണി സന്ദേശവും ഉൾപ്പെടെ സന്ദീപ് വാര്യർ പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവിക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. യു എ ഇ നമ്പറിൽ നിന്നാണ് ഭീഷണി സന്ദേശം ലഭിച്ചത് എന്ന് പറയും. പാണക്കാട് കുടുംബത്തെയും മുസ്ലിം മതവിഭാഗങ്ങളെയും അവഹേളിക്കുന്ന തരത്തിലും വോയിസ് മെസ്സേജിൽ പരാമർശങ്ങൾ ഉണ്ടെന്നും അന്വേഷിച്ച് വേണ്ട നടപടി സ്വീകരിക്കണമെന്നും സന്ദീപ് വാര്യർ എസ് പിക്ക് അയച്ച പരാതിയിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്കിടെ തന്റെ സമൂഹ മാധ്യമ പോസ്റ്റുകൾക്ക് കീഴിൽ അസഭ്യവർഷം നടത്തുകയും മതവിദ്വേഷവും വർഗീയതയും ഉൾപ്പെട്ട കമന്റുകൾ ചെയ്യുകയും ചെയ്ത വ്യക്തികൾക്കെതിരെ വരും ദിവസങ്ങളിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും സന്ദീപ് വാര്യർ വ്യക്തമാക്കി. സന്ദീപ് വാര്യരുടെ ഓരോ പോസ്റ്റിന് താഴെയും വന്ന തെറിയഭിഷേകം നടത്തുന്നത് മുഴുവൻ ഹിന്ദു മത തീവ്രവാദികൾ തന്നെയാണ്. ഏതൊരു വ്യക്തിക്കും സ്വതന്ത്രമായ രാഷ്ട്രീയ മതബോധമുണ്ടാകാമെന്ന് ഇന്ത്യൻ നിയമത്തിൽ അനുശാസിക്കുന്നുണ്ട്. എന്നാൽ തന്റെ രാഷ്ട്രീയം ബി ജെ പി നടത്തുന്ന കൊല്ലും കൊലയുമല്ല എന്ന് വ്യക്തമായി വിളിച്ചു പറഞ്ഞ് അടർന്നു മാറിയതിന് സന്ദീപ് വാര്യരെ പോലെ ഒരാൾക്ക് നേരെ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന അസഭ്യവർഷവും വധഭീഷണിയും ഒക്കെ നിയമ നടപടിയിലേക്ക് കടക്കുമ്പോൾ ബി ജെ പി നേതൃത്വം ആകെ അങ്കലാപ്പിലാണ്. ഇതിനെതിരെ അണിയറയിൽ പ്രവർത്തിച്ചവരൊക്കെ ഉടൻ അറസ്റ്റിലായേക്കാം എന്നാണ് ലഭിക്കുന്ന സൂചന. സന്ദീപ് വാര്യർക്കെതിരെ വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്ന ബി ജെ പി നേതാക്കന്മാരും മാളത്തിൽ ഒളിച്ചു കഴിഞ്ഞു.